ബി പി എന്ന് പറയുന്നത് ഒരു അസുഖമല്ല. ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് നോർമലി എല്ലാ വ്യക്തികൾക്കുമുള്ള ഒന്ന് തന്നെയാണ്. ഡയബറ്റീസിൻ്റെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് കിഡ്നി അടിച്ചു പോകുമോ എന്ന് സംശയിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ ബി പിക്ക് മരുന്ന് തുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരുമോ എന്നുള്ളത് ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു സംശയമാണ്. ഈ മരുന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ അസുഖം ഏൽപ്പിക്കുന്ന ആഘാതങ്ങളാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിൽ നയിക്കുക. ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുള്ളവർക്ക് അല്ലെങ്കിൽ കിഡ്നിക്കോ ലിവറിനോ പ്രശ്നമുള്ളവർക്ക് ഒരു പരിധിയിലധികം വെള്ളം ഒരുമിച്ച് കുടിച്ചെന്നാൽ അത് തന്നെ അവരുടെ അപകടത്തിന്, മരണത്തിന് കാരണമാകാം. ജൂലൈ പത്ത് ഞായറാഴ്ച, ആ ദിവസത്തെ മനോരമ പത്രത്തിൻ്റെ ഏറ്റവും പുറകിലുള്ള പേജിലെ ഒരു പരസ്യമാണ് ഇത്. ഞാൻ വേറെ ഒരു സിസ്റ്റം ഓഫ് മെഡിസിനെയും വിമർശിക്കാറോ മോശം പറയാറോ ഉള്ള ഒരു വ്യക്തിയല്ല. എന്നിരുന്നാലും ഈ ഒരു പരസ്യം കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തന്നെ തോന്നി. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അലോപ്പതി പരത്തുന്ന തെറ്റിദ്ധാരണകൾ, ഫാർമ മെഡിക്കൽ വ്യവസായം പരത്തുന്ന തെറ്റിദ്ധാരണകളിൽ നിന്ന് നിങ്ങളെ തന്നെയും രാഷ്ട്രത്തെയും രക്ഷിക്കുക. നമുക്ക് ഇന്ത്യയെ രോഗമുക്ത വിമുക്തമാക്കാം എന്നാണ് ഇതിൻ്റെ പരസ്യവാചകം തന്നെ. നമുക്കറിയാം, അലോപ്പതി എന്ന് പറയുന്നത് ഹിപ്പോക്രാറ്റസ് മുതലുള്ള ഒരുപാട് മഹാരഥന്മാരുടെ വർഷങ്ങളായിട്ടുള്ള ഗവേഷണ ഫലമായിട്ട് വന്നിരിക്കുന്ന മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന വൈദ്യശാസ്ത്രത്തെയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അമേരിക്കയിലോ യൂറോപ്പിലോ ജപ്പാനിലോ പോലുള്ള ഏത് ലോകോത്തര രാജ്യങ്ങളിലാണെങ്കിലും എല്ലാ അസുഖങ്ങൾക്കും അതിന് കൃത്യമായിട്ടുള്ളൊരു treatment protocol allopathy system of മെഡിസിനിലുണ്ട്. അതേപോലെ തന്നെ ആയുർവേദം നമ്മുടെ തനത് പാരമ്പര്യമാണ്. നല്ലൊരു ജീവിതശൈലി ആയുർവേദത്തിൽ അധിഷ്ഠിതമായിട്ട് പുലർത്തുന്നത് തീർച്ചയായിട്ടും നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകാനും നല്ല ജീവിതചര്യകളിലൂടെ നമുക്ക് അസുഖങ്ങളിൽ നിന്ന് മുക്തി പ്രാപിച്ചുകൊണ്ട് മുന്നേറാനും സാധിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും പല അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് പലപ്പോഴും മോഡേൺ മെഡിസിനെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായെന്നാൽ അല്ലെങ്കിൽ ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് ഉണ്ടായെന്നാൽ, എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായെന്നാൽ, ഒരു പാമ്പ് കടി ഏറ്റാൽ, അത് ഒരു കോബ്ര ബൈറ്റോ അല്ലെങ്കിൽ അണലിയുടെ വിഷമേറ്റെന്നാലോ ഒക്കെ നമുക്ക് അലോപ്പതിയെ തന്നെ ആശ്രയിക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. എന്നാൽ അല്ലാത്ത ചില അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ചും ജീവിതചര്യകളിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക്, അതിന് മറ്റ് പല രീതിയിലുള്ള മരുന്നുകളും അവർ പറയാറുണ്ട്, പ്രയോഗിക്കാറുണ്ട്. അത് പല സിസ്റ്റം ഓഫ് മെഡിസിൻസിലും പല രീതിയിലായിരിക്കും മരുന്നുകൾ കൊടുക്കുക. പലപ്പോഴും അതിന് പലതിനും നല്ല ഫലങ്ങൾ ഉളവാക്കുന്നതുമാണ്.
എന്നാൽ വേറൊരു സിസ്റ്റത്തെ നമ്മൾ അടച്ചാക്ഷേപിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ബിസിനസ് വ്യവസായത്തെ ഉയർത്താനായിട്ട് ശ്രമിക്കുന്നതിൽ എന്തെങ്കിലും കച്ചവട തന്ത്രം, ഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് ന്യായമായും സംശയിക്കേണ്ടതാണ്. അപ്പോൾ അത് ഈ പരസ്യവാചകത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവർ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറച്ച് അസുഖങ്ങളുടെ ഇവർ തന്നെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ബി പി, പഞ്ചസാര, തൈറോയിഡ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വളരെ തമാശയായിട്ട് നമുക്ക് തോന്നിയേക്കാം. ബി പി എന്ന് പറയുന്നത് ഒരസുഖമല്ല. ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് നോർമലി എല്ലാ വ്യക്തികൾക്കുമുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ പഞ്ചസാര എന്ന് പറയുന്ന ഒരു അസുഖമില്ല. ഡയബറ്റിസ് എന്ന് പറഞ്ഞെന്നാൽ അത് കുറച്ചുകൂടി കറക്റ്റായേക്കാം. തൈറോയിഡ്, അത് നമ്മൾ വിചാരിക്കുക ഏറ്റവും വലിയ ഒരു പത്രത്തിൽ, ഇത് എല്ലാ പത്രത്തിലും ചിലപ്പോൾ ഇന്ത്യ മുഴുവൻ ഇവർ പരസ്യം കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ നല്ലൊരു പത്രത്തിൽ ഒരു ഹാഫ് പേജ് പരസ്യം കൊടുക്കുമ്പോൾ കോടികൾ അതിനുവേണ്ടി മുതൽ മുടക്കിയിട്ടുണ്ടാകാം. അപ്പോൾ പോലും ഇതിനൊരു പ്രൂഫ് റീഡിങ് കൊടുത്ത് അത് ആളുകളിലേക്ക് വളരെ വിശ്വാസ്യതയോടെ എത്തിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇതുപോലുള്ള തെറ്റുകൾ അവർ ആ ഹെഡിങ്ങിൽ തന്നെ വരുത്തുമ്പോൾ അപ്പോൾ അതിൻ്റെ വിശ്വാസ്യത എത്രയുണ്ട് എന്നുള്ളത് ന്യായമായും എല്ലാ മനുഷ്യരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ബുദ്ധിയുള്ള ആളുകളെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ അസുഖത്തിൻ്റെ പേരാണ് തൈറോയിഡ്. തൈറോയിഡിനുള്ള അറിയപ്പെടുന്ന മരുന്ന് ആളുകളുടെ ഭാരം കൂട്ടുകയും മറ്റു സങ്കീർണതകളിലേക്ക് അവരെ നയിക്കുകയും ചെയ്യും. പിന്നീട് അവരുടെ മരുന്നുകളെക്കുറിച്ച് കപാൽ പട്ടി, ഉജ്ജയ് മുതലായ രോഗം പോലുള്ള ശീലവും മള്ളി വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ടും തൈറോഗ്രിറ്റ് കഴിക്കുന്നത് കൊണ്ടും ആളുകളെ അനുബന്ധ പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തൈറോയിഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും നോർമലി ഉള്ളൊരു സംഗതിയാണ് എന്നത് ചിലപ്പോൾ ഇവർക്ക് അറിയാൻ മേലാത്തതായിരിക്കാം. തൈറോയിഡിന് പലപ്പോഴും ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷനിൽ വരുമ്പോൾ നമ്മൾ തൈറോയിഡിനുള്ള മരുന്നല്ല കൊടുക്കുക, നമ്മുടെ ശരീരത്തിൽ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ ഹോർമോൺ തന്നെയാണ്. അതുപോലെയാണ് പലപ്പോഴും ഡയബറ്റീസിനും ബി പിക്കും ഒക്കെയുള്ള മരുന്നുകൾ അലോപ്പതിയിൽ നമ്മൾ കൊടുക്കേണ്ടി വരിക. അത് തീർച്ചയായിട്ടും ആദ്യം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ഇത് കൺട്രോളാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗത്തിലേക്ക് ഡോക്ടർമാർ പോലും നിർദ്ദേശിക്കാറുള്ളൂ. നമുക്ക് മരുന്ന് കഴിപ്പിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. പലപ്പോഴും ഞാനും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ തന്നെ ഏറ്റവും അധികം കൺട്രോൾ ആക്കാൻ തന്നെയാണ് രോഗികളോട് ആദ്യം പറയുക. എന്നിട്ടും കൺട്രോൾ അല്ലാതെ ഇരിക്കുന്നെങ്കിൽ, ഈ ബി പിയും ഷുഗറും ഒത്തിരി കൂടുതലായിട്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റ് കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിക്കാനായിട്ട് അത് പ്രാപ്തമാണ്. പലപ്പോഴും ഡയബറ്റീസിൻ്റെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് കിഡ്നി അടിച്ചു പോകുമോ എന്ന് സംശയിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ ബി പിക്ക് മരുന്ന് തുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരുമോ എന്നുള്ളത് ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു സംശയമാണ്. നമുക്ക് ഈ അസുഖത്തെ ആണ് കൂടുതൽ പേടിക്കേണ്ടത് എന്നാണ് ഇതിന് ലളിതമായി കൊടുക്കാവുന്ന ഉത്തരം. പലപ്പോഴും നമ്മൾ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടല്ല ഈ പ്രശ്നങ്ങളുണ്ടാവുക. ഈ ഡയബറ്റീസ് കുറേ വർഷങ്ങളായി കൊണ്ട് നടന്ന് അത് കിഡ്നിയെയും കണ്ണിനെയുമൊക്കെ അഫക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മരുന്ന് കഴിച്ചെന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഡയബറ്റീസ് നിർണയിക്കുമ്പോൾ തന്നെ കണ്ണിന് റെറ്റിനോപ്പതിയുടെ ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ നോക്കേണ്ടതുണ്ട്. അതുപോലെ നെഫ്രോപ്പതിയുടെ ചേഞ്ചസ് ചിലപ്പോൾ ഡയബറ്റീസ് ആദ്യമായിട്ട് കണ്ടുപിടിക്കപ്പെടുമ്പോൾ തന്നെ ആ മനുഷ്യനിലുണ്ടായിരിക്കാം. അപ്പോൾ ഈ മരുന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ അസുഖം ഏൽപ്പിക്കുന്ന ആഘാതങ്ങളാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിൽ നയിക്കുക. ഇനി മറ്റ് ചില മരുന്നുകൾ, നമ്മൾ വേദന സംഹാരികളോ ആൻറ്റിബയോട്ടിക്സോ ഒക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒരുപാട് ദിവസത്തേക്കോ മാസങ്ങളിലേക്കോ ഒക്കെ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കിഡ്നിയെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓവർ the counter medicines ആയിട്ട് അലോപ്പതി മരുന്നുകൾ എന്നല്ല, ഒരു മരുന്നുകളും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ഉള്ളതല്ല. അത് ഇത്തരത്തിലുള്ള മരുന്നുകളാണെങ്കിലും നമ്മൾ ആയുർവേദം എന്ന ലേബലിൽ വെച്ച് കിട്ടുന്ന കുപ്പിയിലടച്ച മരുന്നുകൾ പലപ്പോഴും അത് അതിനകത്തുള്ളത് എന്താണ് ഇൻഗ്രീഡിയൻസ് ഉള്ളതെന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ കഴിയില്ല. വിദേശത്തൊക്കെ ഇതൊരു ഫുഡ് സപ്ലിമെൻ്റ് എന്ന നിലയിൽ വിൽക്കാമെന്നല്ലാണ്ട് ഇതൊരു മെഡിസിൻ ആയിട്ട് കൊടുക്കാൻ ഒരു തരത്തിലും പറ്റുന്നതല്ല. അത് മെഡിക്കൽ ഷോപ്പുകളിലൊന്നും ഒരിക്കലും വാങ്ങിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മുടെ രാജ്യത്ത് പേര് കേട്ട പല ഇതുപോലത്തെ കമ്പനികളും പുറത്ത് വലിയ ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നതും ചിലപ്പോൾ ജയിൽവാസം വരെ അവരുടെ മേധാവികൾ അനുഭവിക്കേണ്ടതായിട്ടും വരുന്ന കാഴ്ച നമ്മൾ വായിച്ചറിയുകയും കേട്ടറിയുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങൾ പലയിടത്തുമുണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളത് നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യർക്ക് വളരെ പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എന്നാലും ഇത്തരത്തിലുള്ള വലിയ പരസ്യങ്ങൾ കാണുമ്പോൾ, വലിയ ബാനറുകൾ കാണുമ്പോൾ, ഏ പലപ്പോഴും ഈ ആയുർവേദം അല്ലെങ്കിൽ ഇതുപോലത്തെ മാജിക്കൽ റെമഡി എന്ന് കേൾക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അതിനോടൊരു ഒരു അട്രാക്ഷൻ കൂടുതലാണ്. ഇപ്പം നമുക്കാണെങ്കിലും പ്രകൃതി ജീവനവും അതുപോലുള്ള നാച്ചുറൽ വേ ഓഫ് റെമഡീസുമാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ഡയറ്റ്, പല തരത്തിലുള്ള ഡയറ്റുകൾ അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ തരത്തിലുള്ള യോഗാശീലങ്ങളെക്കുറിച്ചും എക്സസൈസിനെക്കുറിച്ചും ഞാനും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഒരു വിലയിട്ട് കുപ്പിയിലടച്ച് കൊടുക്കുമ്പോൾ അതിൽ ഭീമമായി ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ നൂറിലൊന്നായിരിക്കും ചിലപ്പോൾ ഇവർ ഈ പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അത് തീർച്ചയായിട്ടും ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ലാഭത്തിലേക്കും ആ കോർപ്പറേറ്റ് കമ്പനിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് പോലും ഉണ്ടാകുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരും. ഇൻട്രസ്റ്റിംഗ്ലി, വളരെ രസകരമെന്ന് നമുക്ക് തോന്നിയേക്കാം, ഒരു വിരോധാഭാസം പോലെ ആ പത്രത്തിൻ്റെ ഫസ്റ്റ് പേജിൽ വന്നിരിക്കുന്ന വാർത്ത ഇതാണ്: ലങ്കൻ കൊട്ടാരം ജനം കയ്യേറിയെന്ന്. നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു അയൽ രാജ്യമാണ് ശ്രീലങ്ക. അവിടെ ഉണ്ടായ കാര്യം നമ്മളെ എല്ലാവരെയും ശരിക്കും ചിന്തിപ്പിക്കേണ്ടതും നമ്മുടെ ചിന്തകളെ ഉദ്ദീപിപ്പിക്കേണ്ടതുമായിട്ടുള്ള ഒന്നാണ്. അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം, അവിടുത്തെ കറൻസിയുടെ വാല്യൂ ഭയങ്കരമായിട്ട് ഇടിഞ്ഞുപോയി. അവിടുത്തെ എല്ലാ തരത്തിലുള്ള വ്യവസായങ്ങളും വളരെ ഇടിഞ്ഞുപോയി. ഇനി തൊട്ടടുത്ത് നമുക്ക് അതുപോലൊരു നാശനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള രാജ്യം നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് പോലുമായിട്ടുള്ള രാജ്യങ്ങളായിരിക്കാം. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ രാജ്യം തന്നെ ആയി പോയേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെയും രാഷ്ട്രീയ വ്യാവസായിക മുതലെടുപ്പിനെയും കച്ചവട താല്പര്യങ്ങളെയും കണ്ടറിയാൻ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തിലെ ആളുകൾക്കും കഴിയണം എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു ബോധമുണ്ടാക്കാനായിട്ടും നമുക്ക് സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുകയും സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുകയും അതോടൊപ്പം നമ്മുടെ നമ്മളായിരിക്കുന്ന നാട് വികസിക്കാൻ പാകത്തിന് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും നമുക്ക് നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാര്യങ്ങൾ ഒന്ന് നല്ല രീതിയിൽ, ഇപ്പം അവിടെ നമ്മുടെ റോഡ് സൈഡിൽ തന്നെ, പബ്ലിക് റോഡാണെങ്കിലും അതിൻ്റെ റോഡ് സൈഡിൽ ഈ നമ്മുടെ പാലാ ഏറ്റുമാനൂർ റോഡ് നോക്കിയെന്നാൽ അറിയാം, അവിടെ ഒരു റബ്ബർ ഫാക്ടറി, ആ റോഡിന് ഇരു വശത്തും നല്ല പൂച്ചെടികൾ നട്ടു വളർത്തിയിരിക്കുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര സാറൊക്കെ പറഞ്ഞിരിക്കുന്നതുണ്ട് ആ റോഡിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഫ്രണ്ടിലുള്ള റോഡെങ്കിലും നല്ല രീതിയിൽ പൂച്ചെടികൾ കൊണ്ട് അലങ്കരിക്കാനും അവിടെ മാലിന്യ വിമുക്തമാക്കാനും അവിടെ എന്തെങ്കിലും കുഴികളോ പ്രശ്നങ്ങളോ ഉണ്ടായെന്നാൽ അത് നമ്മളാൽ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് നേരെയാക്കാനുമൊക്കെ ഉള്ള എളിയ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാം. പലപ്പോഴും നമ്മുടെ യുവതലമുറയൊക്കെ യൂറോപ്പിലേക്കും അമേരിക്കയിലുമൊക്കെ കുടിയേറാൻ വേണ്ടി ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യം ഒരു യൂറോപ്പാക്കി മാറ്റിക്കൂടാ? എന്തുകൊണ്ട് നമ്മുടെ രാജ്യം അമേരിക്കയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചുകൂടാ? എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജപ്പാനിലെ അതിവികസിതമായിട്ടുള്ള ടെക്നോളജിയിലേക്ക് മാറ്റിയെടുത്തുകൂടാ? അത്തരത്തിലുള്ളൊരു ചിന്ത നമുക്കും ഉണ്ടാവണം. ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പലപ്പോഴും പല വീഡിയോസിലും പറയുന്നത് പോലെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പൗരബോധം നമ്മളിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് സ്വന്തം കീശ വീർപ്പിക്കാൻ മാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്ത് ചെയ്യാം എന്നും കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. പിന്നെ ഈ മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം സൈഡ് ഇഫക്റ്റ് ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കരുത്. Anything which has an effect will have side effects എന്നാണ് ലളിതമായി പറയാവുന്നത്. പച്ചവെള്ളം പോലും നമുക്ക് അതിന് കൃത്യമായിട്ടുള്ളൊരു ഡോസേജ് പോലുമുണ്ട്. നമുക്കറിയാം, ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുള്ളവർക്ക് അല്ലെങ്കിൽ കിഡ്നിക്കോ ലിവറിനോ പ്രശ്നമുള്ളവർക്ക് ഒരു പരിധിയിലധികം വെള്ളം ഒരുമിച്ച് കുടിച്ചെന്നാൽ അത് തന്നെ അവരുടെ അപകടത്തിന്, മരണത്തിന് കാരണമാകാം. കാരണം ഈ വെള്ളം നമ്മുടെ ശ്വാസകോശത്തിൽ പൾമണറി എഡിമ എന്ന പേരിൽ രൂപപ്പെട്ട് നീർക്കെട്ടുണ്ടാക്കി ശ്വാസമുട്ടലുണ്ടാക്കി അപ്പം തന്നെ മരിച്ചു പോകുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവർക്ക് പച്ചവെള്ളത്തിന് പോലും ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഒരു ദിവസം രണ്ട് രണ്ടര ലിറ്ററിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കും. ചിലപ്പോൾ ഒന്നര ലിറ്ററിൽ തന്നെ അത് റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന പല വസ്തുക്കളും. കഞ്ചാവ് പ്രകൃതിയിൽ നിന്ന് നമ്മൾ നേരിട്ട് കിട്ടുന്നതാണ്, പുകയില പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ മദ്യം പോലും പലതരത്തിലുള്ള, ലാലേട്ടൻ്റെ സിനിമയിൽ പറയുന്ന പോലെ ഈ പഴങ്ങളുടെയൊക്കെ സത്ത് വാറ്റിയെടുക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് സരസമായിട്ട് പറയാം. അതേപോലെ ഒതളങ്ങ എന്ന് പറയുന്നത് ഒരു വിഷക്കായാണ്. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപകടം സംഭവിക്കാം, മരണം ഉണ്ടാകാം. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം അപ്പാടെ നമുക്ക് എടുക്കാം എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മൾ പണ്ട് ഈ തമിഴ്നാടിൻ്റെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ ഒരു പേഷ്യൻ്റ് വന്നത് അവരുടെ കാലിൽ കോടാലി കൊണ്ട് മുറിവേറ്റപ്പോഴത്തേക്കും അവിടുത്തെ ഒരു നാട്ടുവൈദ്യൻ അഡ്വൈസ് ചെയ്തത് പ്രകാരം അവർ ചാണകം വെച്ച് കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു വലിയ ഔഷധമായിട്ടാണ് അവർ ചാണകത്തെ കണ്ടതെന്ന് തോന്നുന്നു. അത് സെപ്റ്റിക് ആകാതെ അതൊന്ന് ക്ലീൻ ചെയ്ത് അയാളെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ പെട്ട പാട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം പലപ്പോഴും അങ്ങനെയൊക്കെയുള്ള ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ട് പലപ്പോഴും കാല് വരെ മുറിച്ചു മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നേക്കാം. അതുപോലെ പലരും ചെയ്യുന്നൊരു കാര്യമാണ് കൺജക്റ്റിവൈറ്റിസ്. കണ്ണിൽ പ്രശ്നമുണ്ടായെന്നാൽ അതിൽ മുലപ്പാൽ ഒഴിക്കുക. ആരുടെയെങ്കിലും പാലൂട്ടുന്ന അമ്മമാരുണ്ടോ എന്ന് നോക്കിയിട്ട് അവരുടെ മുലപ്പാൽ ശേഖരിച്ച് ആ കണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. ഇത്തരത്തിൽ ഇങ്ങനെ മുലപ്പാലൊഴിച്ച് ഒരു കൊച്ചുകുട്ടി, അത് മാസങ്ങൾ മാത്രം പ്രായമായിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയെ കൊണ്ടുവന്നിരുന്നു. അത് കൺജങ്ക്റ്റിവൈറ്റിസ് ആയിരുന്നു, കണ്ണിൽ ഇൻഫെക്ഷൻ ആയതാണ്. നമുക്കറിയാം, പാല് നമ്മൾ വെറുതെ ഒരു ഗ്ലാസ് പാല് ചുമ്മാ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ആ പാലിൻ്റെ രീതി തന്നെ മാറും. അത് പുളിക്കും, അത് പിന്നെ ഡീക്കേ ചെയ്യും. ഇതൊരു ഓർഗാനിക് സംഭവമാണ്. അത് ഡീക്കേ ചെയ്ത് അതിനകത്ത് എല്ലാ അണുക്കളും ഉണ്ടാകും. ഈ കുഞ്ഞിൻ്റെ കണ്ണിലും ഇത് തന്നെ സംഭവിച്ചു. ഈ പാല് വളരെ ഇൻഫെക്റ്റഡായി അത് പാൻ ഒഫ്താൽമൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് മാറി. അവസാനം ആ കണ്ണ് മുഴുവനായിട്ടെടുത്ത് മാറ്റിയില്ലെങ്കിൽ ആ കുഞ്ഞിന് മരണം സംഭവിക്കുന്നുള്ള സ്ഥിതിയിൽ എന്യൂക്ലിയേഷൻ എന്ന് പറയുന്ന സർജിക്കൽ പ്രൊസീജിയറിലൂടെ ആ കണ്ണ് മാറ്റി ആ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പം നമ്മൾ കാണിക്കുന്ന ഓരോ ചെറിയ മണ്ടത്തരങ്ങൾക്കും, ഇപ്പം മുതിർന്നവർക്ക് ഈ മുലപ്പാൽ ഒഴിച്ചെന്നാലും അവർ ചിലപ്പം ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ കണ്ണൊന്ന് കഴുകിക്കളഞ്ഞത് ശരിയാവും. പക്ഷെ കൊച്ചു കുഞ്ഞിനത് സ്വയം ചെയ്യാൻ പ്രാപ്ത്യം അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നമുണ്ടാവുകയും ഇത്രയും വലിയ അപകടം. അതുപോലെ കണ്ണിൽ പലതരത്തിലുള്ള കുഴമ്പുകൾ ഒക്കെ ആളുകൾ വാങ്ങിച്ചുപയോഗിക്കുന്നത് കാണാം.
ഒരു കാരണവശാലും നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള ഓർഗൻസിൽ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ വെച്ച് പരീക്ഷണം നടത്തരുത് എന്നുള്ളതാണ് എനിക്ക് പൊതുവായി പറയാനുള്ളൊരു അഭ്യർത്ഥന. അതേപോലെ പല ഫേസ്ബുക്ക് ചാനലുകളിലും പേജുകളിലുമൊക്കെ നമ്മൾ ഓരോ പ്രകൃതി ജീവനം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കള്ള നാണയങ്ങളെ നമ്മൾ കാണാറുണ്ട്. വയനാട് തന്നെ മേപ്പാടിയിലുള്ള ഒരാളുടെ ഓരോ കാര്യങ്ങൾ, അത് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാനും ലൈം ലൈറ്റിലേക്ക് വരാനും പല രീതിയിലുള്ള കോപ്രായങ്ങൾ പോലും നമ്മൾ കാണാറുണ്ട്. അത് മലബന്ധത്തിന് വേണ്ടി ആമ്പലിൻ്റെ ഒരു ട്യൂബ് എടുത്ത് നമ്മൾ മലദ്വാരത്തിലേക്ക് ഇൻസേർട്ട് ചെയ്യാനും അങ്ങനെയുള്ള ചില അബദ്ധമായ അബദ്ധജടിലമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതുപോലത്തെ സോഷ്യൽ മീഡിയയിൽ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ഇതാണ്, രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ, അത് അലോപ്പതി ആയിക്കൊള്ളട്ടെ, ആയുർവേദമായിക്കൊള്ളട്ടെ, ഹോമിയോപ്പതി ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആ ഡിഗ്രിയുടെ ഒപ്പം M B B S, B A M S അല്ലെങ്കിൽ ബി എച്ച് എം എസ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടോ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടോ എന്നുള്ളതും മാത്രം ശ്രദ്ധിച്ച് മാത്രം അവരുടെ അടുത്ത് പോയി ചികിത്സ തേടാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വ്യവസായ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ബിസിനസ് പ്രോഡക്ട്സിന് ചുമ്മാ പണം മുടക്കി നമ്മുടെ പണവും ആരോഗ്യവും സമയവും എനർജിയും എല്ലാം നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ തന്നെ തള്ളിവിടാതിരിക്കുക. കാരണം അത് നമ്മുടെ ആരോഗ്യം അപകടത്തിലാക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒരു പക്ഷെ നമ്മുടെ ജീവൻ പോലും അപകടത്തിലാക്കിയേക്കാം എന്നുള്ളത് പ്രത്യേകം ഓർപ്പിക്കുന്നു. ആയുർവേദത്തെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. അത് എപ്പോഴും നമുക്ക് നല്ലൊരു ജീവിതചര്യ ഉപദേശിച്ച് തന്ന ഒരു നല്ല വൈദ്യശാസ്ത്രം തന്നെയാണ്. ആയുർവേദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതചര്യകൾ പിന്തുടരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഉതകുന്നതാണ്. എന്നിരുന്നാലും നമുക്ക് വലിയൊരു അസുഖം വന്നെന്നാൽ ജീവൻ അപകടത്തിലായി പോയേക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനിലോട്ട് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് മോഡേൺ മെഡിസിനിലെ നല്ല മരുന്നുകളെയും ആശ്രയിക്കേണ്ടതായിട്ട് വരും. അത് നമ്മളെക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു നാട്ടുവൈദ്യരുടെ അടുത്ത് പോയി, ചിലപ്പോൾ പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത ഒരാളുടെ അടുത്ത് പോയി ഇതുപോലുള്ള നാട്ടുവൈദ്യം സ്വീകരിക്കുന്നതിനേക്കാൾ അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചിട്ടുള്ള ഒരാളുടെ അടുത്ത് നിന്നും ചികിത്സ സ്വീകരിക്കുക. അതിനാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങളുള്ളത്. ആ നിയമങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ കണ്ടറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജീവിക്കാനും ശ്രമിക്കുക. Thank you.